ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കുന്നതാണ്. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 നേന്ത്രപ്പഴം തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. നടു മുറിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ഇങ്ങനെ മുറിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ 2 നേന്ത്രപ്പഴവും മുറിച്ചെടുത്തു. പിന്നീട് പാൻ സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഇട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നെയ്യിൽ കിടന്ന് തേങ്ങയൊന്ന് നന്നായി മൊരിഞ്ഞു വരണം. പിന്നീട് മധുരത്തിനായി 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു നുള്ളു ഏലക്കാ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ആ തേങ്ങയൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്. മൊരിഞ്ഞ് വന്നതിന് ശേഷം അത് പഴം നന്നായി ഉടച്ചെടുക്കണം. അത് ആ പഴം ഇപ്പം നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. പിന്നീട് ഇതിലേക്ക് 2 സ്പൂൺ മൈദപ്പൊടിയും 1 സ്പൂണ് അരിപ്പൊടിയും ഇട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കുന്നില്ല, ആ പഴത്തിൽ തന്നെ കുഴച്ചെടുക്കുകയാണ്. അതെങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിത് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ്. അങ്ങനെ ആ പഴം മുഴുവനും ഞാൻ ഈ ഷേപ്പാക്കിയെടുത്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് പഴമിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും വെന്താൽ നമുക്കത് കോരിയെടുക്കാം. ഇത് നല്ല പുറമെ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല രുചിയുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ നമുക്കൊരു പ്ലേറ്റിലോട്ടിത് മാറ്റാം. അടുത്തതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതും വെന്തതിന് ശേഷം ഞാൻ കോരിയെടുക്കുന്നുണ്ട്.